ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണവുമായി അമ്മ താരസംഘടന. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതം ചെയ്യുന്നുവെന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ്. റിപ്പോർട്ടിന് അമ്മ എതിരല്ല. പ്രതിസ്ഥാനത്ത് വരുന്നവരെ അമ്മ സംരക്ഷിക്കില്ല. റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടണമെന്ന് തന്നെയാണ് അമ്മ ആവശ്യപ്പെടുന്നത്. ഭീഷണിപ്പെടുത്തിയതിന് തെളിവുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നും അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു.
പൂർണ്ണമായും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അമ്മ സ്വാഗതം ചെയ്യുന്നു. അതിൻ്റെ റെക്കമെൻഡേഷൻസ് നടപ്പിലാക്കണമെന്ന് അമ്മ ആവശ്യപ്പെടുന്നു. ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിന്നിട്ടില്ല, ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല. കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണമെന്ന് ശിക്ഷിക്കണമെന്ന് തന്നെയാണ് ഒരു സംഘ. അത് അമ്മയെന്ന് മാത്രമല്ല, നിങ്ങൾ ആരെങ്കിലും നിൽക്കുമോ? കുറ്റവാളികൾക്കൊപ്പം നമ്മൾ നിൽക്കില്ല.
കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ താരസംഘടനയായ അമ്മ പ്രതികരിക്കാത്തതിലേറെ വിമർശനങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഏറ്റവും ഒടുവിലായി അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പക്ഷേ ചില ന്യായവാദങ്ങൾ നിരത്തുക മാത്രമാണ് ചെയ്തത്. കൃത്യമായും വ്യക്തതയുള്ള മറുപടിയും ഒന്നും തന്നെ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് സിദ്ദിഖ് നൽകിയിരുന്നില്ല. ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്നുകൂടി വിശേഷിപ്പിക്കുക കൂടി ചെയ്തു.
രോഹിണി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഏതാനും ഭാഗങ്ങൾ പുറത്തു വന്നതിന് ശേഷം 5 ദിവസങ്ങൾക്ക് ശേഷമാണ് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. താരസംഘടനയായ അമ്മയുടെ ഭാഗത്തു നിന്നും ഒരു ഔദ്യോഗിക പ്രതികരണം ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ താരസംഘടന സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നത്. പൂർണ്ണമായും അംഗീകരിക്കുന്നു. ഇതിലെ നിർദ്ദേശങ്ങൾ എത്രയും വേഗം തന്നെ നടപ്പിലാക്കുകയാണ് വേണ്ടതെന്ന് താരസംഘടന പറയുന്നു. താരനിശ്ചയവുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുകൾ മൂലമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഔദ്യോഗിക പ്രതികരണം നടത്താൻ വൈകിയത്. താരസംഘടന ഒളിച്ചോടുകയല്ല ചെയ്തത്. കൃത്യമായ പ്രതികരണം നടത്തുന്നതിന് സാവകാശം ചോദിച്ചത് ഈ താരനിശ്ചയവുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണെന്നാണ് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ റിപ്പോർട്ടിൽ ഏതെങ്കിലും ആളുകളുടെ കുറ്റക്കാരുടെ പേരുകൾ ഉണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുത്ത് കേസുമായി മുന്നോട്ട് പോകുന്ന നടപടികളാണ് ഉണ്ടാകേണ്ടത്. അത്തരത്തിലുള്ള കാര്യങ്ങളുമായി അമ്മ പൂർണ്ണമായും സഹകരിക്കും എന്ന് പറയുന്നു. ആരൊക്കെയാണ് ഉപദ്രവം നടത്തിയത്, ഏതൊക്കെ ആളുകളാണ് സ്ത്രീകളുടെ വനിതാ നടിമാരുടെ വാതിലുകളിൽ മുട്ടുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരാത്തത് കൊണ്ട് ഈ കാര്യങ്ങളിൽ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങൾക്ക് മാത്രമാണ് തനിക്ക് മറുപടി പറയാനാവുക എന്ന് അദ്ദേഹം പറയുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയം ഈ സിനിമയ്ക്കുള്ളിൽ സിനിമയെ നിയന്ത്രിക്കുന്ന, മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു. 15 അംഗങ്ങളടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നതെന്നും ഈ പവർ ഗ്രൂപ്പിന് വിധേയപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയും ഇവരുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാത്തവരെ ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്നും ഈ ഒരു റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു. ഇങ്ങനെയൊരു പവർ ഗ്രൂപ്പ് മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന അമ്മ നേതൃത്വത്തോട് ചോദിച്ചപ്പോൾ ഇങ്ങനെയൊരു പവർ ഗ്രൂപ്പിനെ പറ്റി തനിക്ക് അല്ലെങ്കിൽ താരസംഘടനയ്ക്ക് അറിയില്ല, അങ്ങനെ ഒരു പവർ ഗ്രൂപ്പും മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നില്ല, ഏതാനും ആളുകൾ ചേർന്ന് ആരുടെയും അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നുള്ള മറുപടി ഉണ്ടാകുന്നു. ഇത്രയും വർഷത്തെ തന്റെ കരിയറിൽ തന്റെ അനുഭവത്തിൽ നിന്നും ഇങ്ങനെയൊരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നതായി അറിയില്ല എന്നുള്ള മറുപടിയാണ് സിദ്ദിഖ് നടത്തിയത്. ഒപ്പം തന്നെ ഇനി ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ആയിട്ട് മുന്നോട്ട് പോകേണ്ടത്, കുറ്റക്കാർക്കെതിരെ കേസടക്കുന്നതടക്കമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകേണ്ടത് സർക്കാരാണ്. സംസ്ഥാന സർക്കാർ അത്തരത്തിലുള്ള നടപടികൾ, കേസ് രജിസ്റ്റർ അടക്കമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വക കാര്യങ്ങൾക്ക് പൂർണ്ണമായും അനുകൂലിക്കും, അത്തരം കാര്യങ്ങൾക്ക് പിന്തുണ നൽകുമെന്ന് താരസംഘടന വ്യക്തമാക്കുകയും ഈ ഒരു വിഷയത്തിൽ താരസംഘടനയെ പ്രതിക്കൂട്ടിലാക്കുന്ന ചർച്ചകളാണ് ഉയർന്നു വരുന്നത്. മാധ്യമ വാർത്തകൾ അത്തരത്തിലാണ് ഉണ്ടാകുന്നത്. ഈ ഒരു കാര്യത്തിൽ വിഷമമുണ്ട്. പല തൊഴിൽ മേഖലകളിലും ഇത്തരത്തിൽ സ്ത്രീകൾ ചൂഷണം നേരിടുന്നുണ്ട്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സമാനമായ രീതിയിലുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് സിനിമാ മേഖലയിലും ഉണ്ടാകുന്നത്. പക്ഷേ സിനിമാ മേഖലയിൽ ഉണ്ടാകുന്ന ഇത്തരം സംഭവങ്ങളെ പർവ്വതീകരിച്ച് കൂടുതൽ വിഷയമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ചർച്ചയുണ്ടാക്കുന്ന തരത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഒറ്റപ്പെട്ട സംഭവം എന്ന്
അതെ മിഥുൻ, ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അമ്മ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നതോടൊപ്പം തന്നെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന് പറയുകയും ചെയ്തു. സാമാന്യവൽക്കരിക്കുകയല്ല, പക്ഷേ എല്ലാ മേഖലകളിലും ഇതുണ്ടല്ലോ എന്നുള്ള മറുചോദ്യവും ഉണ്ടായി. അത് മാത്രമല്ല, കമ്മിറ്റി അംഗങ്ങളായ മറ്റ് രണ്ട് സ്ത്രീകളിലേക്ക് കൂടി ചോദ്യങ്ങൾ ചോദിക്കൂ എന്ന് മാധ്യമപ്രവർത്തകരോട് സിദ്ദിഖ് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ജോമോളോട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ വ്യക്തിപരമായി തനിക്ക് ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രം പറയുകയാണ്. സഹപ്രവർത്തകരായ മറ്റ് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കൂടി കൈകാര്യം ചെയ്യുന്നതിൽ ഇപ്പോഴും അവർക്ക് വലിയ രീതിയിലുള്ള ഒരു അലംഭാവം അമ്മയ്ക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും.
തീർച്ചയായും രോഹിണി, അങ്ങനെ തന്നെയാണ്. ഇന്ന് അമ്മ സംഘടന ഈ ഒരു വിഷയത്തിൽ പൂർണ്ണമായും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പിന്തുണയ്ക്കുന്നു, സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്നുള്ളതാണ് ചോദ്യമായി ഉയർന്നു വരികയും ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ 5 ദിവസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു പ്രതികരണം നടത്തേണ്ട സാഹചര്യം ഉണ്ടായതും ഈ ഒരു വിഷയത്തിൽ ഇത്രയും ചർച്ചകൾ സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരികയും മാധ്യമ ചർച്ചയടക്കം വലിയ രീതിയിൽ ഉയർന്നു വരികയും ചെയ്ത സാഹചര്യത്തിലാണ് നിവൃത്തികേട് എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ഈ അമ്മ നേതൃത്വത്തിന് പ്രതികരിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ രോഹിണി സൂചിപ്പിച്ചതുപോലെ ജോമോൾ ഉണ്ടായിരുന്നു ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നടി. അത് അവരോടും ചോദിച്ചു, ഈ തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് തനിക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല, താൻ കേട്ടിട്ടില്ല, മറ്റ് മാധ്യമങ്ങളിൽ നിന്നൊക്കെയാണ് ഇത്തരത്തിൽ അനുഭവങ്ങൾ നേരിടുന്നുണ്ട്, സ്ത്രീകൾ നേരിടുന്നുണ്ട് സിനിമാ മേഖലയിൽ എന്ന് തിരിച്ചറിയുന്നത്. അങ്ങനെയുള്ള മറുപടികളും ഉണ്ടാകുന്നുണ്ട്. സിനിമാ മേഖലയിൽ ഇത്രയും കാലം പ്രവർത്തിച്ച സിദ്ദിഖും പറയുന്നത് തനിക്ക് ഇതുവരെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല, കേട്ടുകേൾവികൾ പോലും ഉണ്ടായിട്ടില്ല, ഇത്തരത്തിലുള്ള പരാതികളൊന്നും താരസംഘടനയ്ക്ക് കൂടുതലായി ലഭിച്ചിട്ടുമില്ല എന്നുള്ള കാര്യമായിരുന്നു.
ശരി
എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ഒരു വിഷയത്തിൽ തുടർ ചർച്ചകൾ ഉണ്ടാകും, കൂടുതൽ വെളിപ്പെടുത്തലുകൾ, ആരോപണങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അമ്മ കൃത്യമായ നിലപാട് സ്വീകരിക്കാത്തതും ഒരു വിമർശനമായി ഉയർന്നു വരികയും ചെയ്യും.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.